നമസ്കാരം, ഇത് I B N Malayalam. സർക്കാരുകളുടെ നിയന്ത്രണത്തിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിക്കാനുള്ള മുന്നേറ്റത്തിന് ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ തുടക്കമായി.
സർക്കാരുകളുടെ നിയന്ത്രണത്തിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിക്കാനുള്ള ദേശീയ മുന്നേറ്റത്തിന് ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ മഹാറാലിയുടെ സമുജ്വല തുടക്കം. ക്ഷേത്രങ്ങൾ വെറും ആരാധനാലയങ്ങൾ മാത്രമല്ല, അവ നമ്മുടെ പാരമ്പര്യങ്ങളുടെയും മൂല്യങ്ങളുടെയും സംരക്ഷണമാണ്. ഈ പുണ്യസ്ഥലങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്ന് മഹാറാലിക്ക് അധ്യക്ഷത വഹിച്ച ഗോവിന്ദ് ദേവ്ഗിരി മഹാരാജ് പറഞ്ഞു. അയോധ്യ ക്ഷേത്രം ശ്രീരാമ ട്രസ്റ്റ് എത്ര കാര്യക്ഷമമായാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്ഷേത്രഭരണത്തിൽ സമൂഹത്തിന്റെ ഇടപെടൽ അനിവാര്യമാണെന്ന് തിത്രാന്തി ചിന്നജീയർ സ്വാമിജി പറഞ്ഞു. ക്ഷേത്രത്തിന്റെ പവിത്രതയെ തകർക്കുന്ന അഴിമതികളെ തുടച്ചു നീക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാർ നിയന്ത്രണത്തിലുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങൾ ആസൂത്രിതമായി ചൂഷണം ചെയ്യുകയാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ദേശീയ അധ്യക്ഷൻ അലോക് കുമാർ പറഞ്ഞു. സ്വാതന്ത്ര്യം ലഭിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാലഹരണപ്പെട്ട നിയമങ്ങൾ ക്ഷേത്രങ്ങളുടെ സ്വയംഭരണത്തെ ഇല്ലാതാക്കിയെന്ന് V H P organising general secretary Milind Parande പറഞ്ഞു. ക്ഷേത്ര വിമോചനത്തിനായി സമൂഹത്തിന്റെ പിന്തുണ ഉറപ്പാക്കാൻ വി എച്ച് പി രാജ്യവ്യാപകമായി പ്രചാരണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വിരാജാനന്ദ സ്വാമിജി, ഹിന്ദു ദേവാലയ പരിരക്ഷണ സമിതി സ്ഥാപകൻ Kamalananda Bharati, V H P joint general secretary Koteshwara Sharma, Andhra Pradesh മുൻ chief secretary L V Subrahmanyam, Kondaveeti Jyotirmayi trust സ്ഥാപകനായ കൊണ്ടവീട്ടി ജ്യോതിർമയി അമ്മ, എഴുത്തുകാരനും ഗാനരചയിതാവുമായ അനന്ത ശ്രീറാം എന്നിവർ സംസാരിച്ചു. News desk I B N Malayalam.